നമസ്കാരം. നിയമസഭ ഇന്ന് തുടങ്ങി. ഇന്ന് തന്നെ വാടാ പോടാ വിളികളിൽ സഭ നിർത്തിവെക്കേണ്ട അവസ്ഥയുണ്ടായി. സഭ നിർത്തിവെക്കേണ്ട അവസ്ഥ തുടക്ക ദിനം തന്നെ ഉണ്ടാകും എന്നുള്ളത് ഏത് സാധാരണക്കാരനും അറിയുന്ന ഒരു സംഗതിയായിരുന്നു. അതായത് ഇപ്പോൾ സഭ നിർത്തി പുറത്തുപോയ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നു, മുഖ്യമന്ത്രിക്ക് തങ്ങളുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ കഴിയില്ല എന്നതിൻ്റെ ഭീതി കൊണ്ടാണ് അദ്ദേഹമായി തന്നെ ഭരണപക്ഷ അംഗങ്ങൾ തന്നെയാണ് ഈ ബഹളം ഉണ്ടാക്കിയത് എന്നും പ്രതിപക്ഷ നേതാവിന് വേണ്ട വില നൽകാതെയുള്ള പെരുമാറ്റമാണ് ഭരണപക്ഷ അംഗങ്ങളും സ്പീക്കറും കാണിച്ചത് എന്ന് ആണ് പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്. മറിച്ച് പ്രതിപക്ഷം പറയുന്നത് പ്രതിപക്ഷത്തിന് ഒരു പ്രതിപക്ഷ നേതാവില്ല, പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനായി എഴുന്നേറ്റ് ഡയസിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ പോലും ബഹുമാനിക്കാതെ സ്പീക്കറുടെ ഡയസിലേക്ക് ഓടി അടുക്കുന്ന മാത്യു കുഴൽനാടനെയും മറ്റു പ്രതിപക്ഷ അംഗങ്ങളെയുമാണ് കാണുന്നത്. വി ഡി സതീശൻ ഒരിക്കലും ഒരു നല്ല പ്രതിപക്ഷ നേതാവല്ല. ഒരു പ്രതിപക്ഷ നേതാവിന് ചേർന്ന ഒരു ഗുണവും അദ്ദേഹത്തിനില്ല. ആയതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കണ്ട ബഹളങ്ങൾ ഒക്കെ ഉണ്ടായത് എന്നാണ് പറയുന്നത്. വി ഡി സതീശൻ പറയുന്നത് ഇന്ന് ഏതാണ്ട് 45-ൽ അധികം ചോദ്യങ്ങൾ അടിയന്തര പ്രമേയ ചർച്ച വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, ഈ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്ന് ഉണ്ടെങ്കിൽ, അതായത് മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറത്തിനെതിരെയുള്ള പരാമർശം, PR agency വിഷയം ഒക്കെ അടിയന്തര പ്രമേയ ചർച്ചയായി വരണം എന്ന് പ്രതിപക്ഷം ആഗ്രഹിച്ച് ഏതാണ്ട് 45-ലധികം ചോദ്യങ്ങൾ ആണ് അവർ തയ്യാറാക്കി വെച്ചിരുന്നത്. ഈ തയ്യാറാക്കി വെച്ചിരുന്ന ചോദ്യങ്ങൾ സ്പീക്കറുടെ ഇത്തരം ചോദ്യങ്ങൾ എത്ര ചോദ്യങ്ങളുണ്ടോ ചോദിക്കാൻ അത് സ്പീക്കറുടെ ഓഫീസിലേക്ക് നൽകുകയാണ്. 49-ലധികം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് 45ആയി വെട്ടിച്ചുരുക്കി എന്നും സ്പീക്കറുടെ ഓഫീസ് വെട്ടിച്ചുരുക്കി എന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇങ്ങനെ ഇന്നിപ്പോ സഭ നിർത്തിവെക്കേണ്ട അവസ്ഥ ഉണ്ടായി എങ്കിലും സർക്കാരിന് ജനങ്ങളുടെ മുന്നിൽ സഭയിൽ ചിലതിന് ഉത്തരം നൽകേണ്ടി വരും. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഇവിടെ നോക്കാം. ആദ്യമായി വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ കേന്ദ്രത്തിന് നൽകിയ ഒരു കണക്കിനെ സംബന്ധിച്ച് എന്തായാലും പ്രതിപക്ഷം അതൊരു ചോദ്യമായി ഉന്നയിക്കും. ഇപ്പോഴത്തെ വയനാട്ടിലെ പുനരധിവാസ പ്രക്രിയകൾ ഏതുവരെയായി എന്ന് ജനത്തിന് അറിയാൻ താല്പര്യമുണ്ട്. അത് ഒരു വിഷയം. സർക്കാർ കേന്ദ്രത്തിൽ നൽകിയ കണക്കിലെ ചില കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ഒക്കെ നമ്മൾ അറിഞ്ഞതാണ്, നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോയതാണ്. അത് ഒരു വിഷയം. രണ്ടാമതൊരു വിഷയം എന്ന് പറയുന്നത് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയമാണ്. പൂരം ശരിക്കും ഈ ഇടതു മുന്നണി സർക്കാർ കലക്കിയതാണോ? അത് BJPക്ക് അവിടെ ജയിക്കാൻ, അതായത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിക്കാൻ ഒരു കളം ഒരുക്കി കൊടുത്തതാണോ? CPM ഒരുക്കിയതാണോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിയതാണോ? ഇത് ആണ് രണ്ടാമത്തെ മറ്റൊരു വിഷയം. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവ്യക്തത വളരെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. അതിൽ പല വ്യാഖ്യാനങ്ങളുമുണ്ട്. രാഷ്ട്രീയ മുതലെടുപ്പ് BJPക്ക് ഉണ്ടാക്കാനായി CPM ഒത്താശ ചെയ്തതാണ് എന്ന് പറയുന്ന അത് അങ്ങനെ രണ്ടാമത്തെ ഒരു വിഷയം. മൂന്നാമതൊരു വിഷയം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഈ 5 കൊല്ലവും സർക്കാർ ഇങ്ങനെ വെച്ചിരുന്നു, എന്നിട്ട് അതിന്മേൽ ഉണ്ടായിരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ്, ആ നടപടികളിലെ വൻ വീഴ്ചകളെക്കുറിച്ചും ഇതിൽ എന്തായാലും നിയമസഭയിൽ ചർച്ചയുണ്ടാകും. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ സർക്കാരിന് ഉണ്ടായ വീഴ്ചയെക്കുറിച്ച്, നടൻ മുകേഷ് എന്ന ഭരണപക്ഷ MLAയെ സർക്കാർ പിന്നെ വളരെ താലോലിച്ച് കൊണ്ടു നടന്ന് അദ്ദേഹത്തിനായി നിയമവ്യവസ്ഥകൾ പല പല വിട്ടുവീഴ്ചകളും സർക്കാർ നടത്തിയതിനെക്കുറിച്ച് ഒക്കെ അതും ചർച്ചയായി വന്നേക്കാം. ഇന്നലെ അടുത്ത മറ്റൊരു വിഷയം എന്ന് പറയുന്ന ഇന്നലെ ADGPക്കെതിരെ ഉണ്ടായ നടപടി, തങ്ങളുടെ സ്വന്തം മുന്നണിയിൽ തന്നെ ഇടതു മുന്നണിയിൽ തങ്ങളുടെ രണ്ടാമത്തെ പാർട്ടിയെ, ഘടകകക്ഷികളായ രണ്ടാമത്തെ പാർട്ടിയായ CPIയും പിന്നീട് ജനതാദളും ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്നത് പോലെ അവരുടെ ഇടതുമുന്നണി യോഗത്തിൽ എത്രയോ തവണയും മുഖ്യമന്ത്രിയെയും നേരിട്ട് കണ്ട് ഈ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം എന്നും ഒരു സർക്കാരിൻ്റെ ADGP ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP എന്തിന് RSS നേതാക്കളെ കാണണം, അത് പാടില്ല, അങ്ങനെ നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത് നിർത്താൻ പാടില്ല എന്ന CPIയുടെ ആ നിരന്തരമായ ആവശ്യം, ജനതാദളിൻ്റെ നിരന്തരമായ ആവശ്യം, മറ്റ് ഘടകകക്ഷികളുടെ ആവശ്യം ഒക്കെ ഇന്നലെ വരെ, ഇന്ന് സഭ തുടങ്ങുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ മുഖ്യമന്ത്രി പിടിച്ചു നിർത്തുകയും അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ADGP Ajith കുമാറിനെ ഇപ്പോൾ അദ്ദേഹത്തിനൊരു ചെറിയ സ്ഥാനചലനം നൽകി മാറ്റി നിർത്തിയിരിക്കുന്നു. ആ വിഷയവും ചർച്ചയാകാം. പിന്നെ ഒരു ഭരണപക്ഷ ഏറ്റവും വലിയ വിഷയമായി മറ്റൊന്ന് കത്തി നിൽക്കുന്നത് ഒരു ഭരണകക്ഷിയിലെ ഒരു സ്വതന്ത്ര MLA ആയ PV Anwar ഈ സർക്കാരിനെതിരെ ഉയർത്തിയ ചോദ്യങ്ങളാണ്. ഈ സർക്കാരിനെതിരെ PV Anwar ഉയർത്തിയ ചോദ്യങ്ങൾ പലതും കാര്യമുള്ളതാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർലമെൻ്ററി അംഗത്വം CPM ഇല്ലാതാക്കി എങ്കിലും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളിലും സത്യമുണ്ട് എന്ന് ജനം CPM അണികളും CPM വിശ്വാസികളും പാർട്ടി മെമ്പർമാരും വിശ്വസിക്കുന്ന ഈ അവസ്ഥയിൽ PV അൻവറും പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള മറ്റൊരു വിഷയം തന്നെ ആയിരിക്കും. അടുത്ത മറ്റൊന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ RSSുമായി CPMിനുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ തെളിവ് ആണ് തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപി ജയിച്ചത് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. അതിനുള്ള പല കാരണങ്ങളും അവർക്ക് തെളിവായി നൽകേണ്ടി വരും. ഇപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പല കേസുകളിൽ നിന്നും മോചിതനായി വന്നുകൊണ്ടിരിക്കുന്നു. കുഴൽപ്പണ കേസിൽ മോചിതനായിരിക്കുന്നു അദ്ദേഹം. പല പല കേസുകളിൽ, ശബരിമല വിഷയത്തിൽ അദ്ദേഹം മോചിതനായിരിക്കുന്നു. അപ്പോൾ RSSനെ ഒരു തലോടൽ CPM നൽകുന്നുണ്ടോ? ADGP ആർക്ക് വേണ്ടിയാണ് BJP നേതാക്കളെ കാണാൻ പോയത്? രാംനാഥ്, അതെ, അദ്ദേഹം എന്തിനാണ് കാണാൻ പോയത്? BJP നേതാക്കളെ എന്തിനാണ് കാണാൻ പോയത് എന്നുള്ള ചോദ്യം വരുമ്പോൾ അവിടെ CPMൻ്റെ, പ്രത്യേകിച്ച് വിശിഷ്യ പിണറായി വിജയൻ്റെ പല ചെയ്തികളും RSSന് ഒരു വളരെ RSS BJP CPM ബാന്ധവം കാണിക്കുന്നുണ്ടോ എന്ന് പൊതുജനം സംശയിക്കേണ്ടി വരും. അതായത് കേന്ദ്ര ഏജൻസികളുടെ പല അന്വേഷണങ്ങളും വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. തൃശ്ശൂർ MP ആയി മത്സരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞിരുന്ന കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല കാര്യങ്ങളും തന്നെയും ഇപ്പോൾ കേൾക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകളുടെ, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും കരിമണൽ കർത്തയും തമ്മിൽ ഉണ്ടായിരുന്ന കോഴ വിവാദവും ഒക്കെ ഒന്നും തന്നെ ഇപ്പോൾ വെളിച്ചത്ത് വരുന്നില്ല. എല്ലാം വഴിമുട്ടിയ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ നിയമസഭയിൽ ഇന്നിപ്പോൾ തുടങ്ങിയെടുത്ത നിയമസഭ നിന്നു എങ്കിലും മുഖ്യമന്ത്രി കേരള ജനതയോട് പലതും പറയേണ്ടി വരും. വെറും വാക്കുകളിൽ മാത്രം ആദർശം പാടില്ല എന്ന് ജനം അദ്ദേഹത്തോട് പറയുന്ന, അദ്ദേഹം എപ്പോഴും പറയും, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെ പിണറായി വിജയനെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്ന് പറയുന്നു. അദ്ദേഹം പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ഏതായാലും മുഖ്യമന്ത്രിക്ക് ഈ പറഞ്ഞ പല ചോദ്യങ്ങളും പ്രതിപക്ഷത്തിനോട്, പ്രതിപക്ഷം ചോദ്യമായി ഉന്നയിച്ചാലും ഇല്ലെങ്കിലും കേരള സമൂഹത്തോട് ഇതിനെല്ലാം ഉത്തരം അദ്ദേഹം നൽകേണ്ടതല്ലേ എന്ന് ആണ്, അദ്ദേഹം ഉത്തരം നൽകേണ്ടതല്ലേ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും.